കുറച്ച് ദിവസമായി മീനൊക്കെ കിട്ടിയിട്ടേ. സത്യം പറഞ്ഞാൽ മീനില്ലെങ്കിൽ എത്ര കറി വെച്ചാലും ഒന്നും ഇല്ലാത്ത പോലെ തോന്നും. അപ്പോൾ അങ്ങനെ ദാ മീൻകാരൻ വന്നപ്പോഴേക്ക് മീൻകാരൻ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് നെത്തോലി മീനാണ് ഉണ്ടായിരുന്നത്. നെത്തോലിയെങ്കിൽ നെത്തോലി കിട്ടിയത് ഞാൻ അപ്പം തന്നെ വാങ്ങി. നെത്തോലി എന്ന് പറഞ്ഞാൽ നമ്മുടെ നല്ല കറുത്ത നെത്തോലി ഉണ്ടല്ലോ, അതല്ല കേട്ടാ, ഇതൊരു മറ്റേ വെള്ള നെത്തോലിയാണ്. എന്നാലും സാരമില്ല, വാങ്ങാലോ എന്ന് വെച്ച് വാങ്ങിച്ചതാണ്. ഇപ്പം ഞാൻ വിചാരിക്കുന്നത് വെജിറ്റേറിയൻ ആവണതായിരിക്കും നല്ലതെന്ന്. എങ്കിൽ നമുക്ക് പിന്നെ ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും കേശുവിൻ്റെ വൃന്ദാവനത്തിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് 2-3 ദിവസം മുന്നേ ഉള്ള വീഡിയോ ആണ്. ഇപ്പം ഞാൻ നല്ല പനിയായിട്ട് കിടക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഒരു വീഴ്ച വീണെന്ന്, അതിൽ നല്ല പണി കിട്ടി. നല്ല ബോഡി പെയിനും അതിൻ്റെ വകയായിട്ട് പനിയും എല്ലാം കൂടെ ആയിട്ട് മൊത്തത്തിൽ കുളമായിട്ടിരിക്കുകയാണ്. അങ്ങനെ ദാ മീനും വാങ്ങിച്ച് നേരെ അടുക്കളയിലോട്ട്. മഴ പെയ്ത് തോന്നുന്നതിൻ്റെ കാര്യങ്ങളെല്ലാം ദാ ഇവിടെ നോക്കിയാൽ കാണാനായിട്ട് പറ്റും. കേശുക്കുട്ട ഇതിനിടയ്ക്ക് സ്കൂളിൽ പോയായിരുന്നേ. അപ്പോൾ കേശുവിനുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുത്ത് വിട്ടിട്ട് ഞങ്ങൾക്കായിട്ട് ദോശ ചുടുകയാണ്. അങ്ങനെ ദോശയൊക്കെ ആയിട്ട് ചേട്ടൻ ദോശയൊക്കെ കഴിച്ചും കൊണ്ട് ചേട്ടൻ കടയിൽ പോകാനായിട്ട് ഇറങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ. എനിക്കിപ്പോഴേ ജലദോഷവും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. കാലാവസ്ഥ അത്ര നല്ലതല്ലല്ലോ. കേശുക്കുട്ടന് അസുഖമൊന്നും വരാതിരുന്നാൽ മതിയായിരുന്നു. അതാണ് ഒരു പേടി. മോന് പനി വന്നാൽ കുറച്ച് ദിവസം എടുക്കും കുറയാനായിട്ട്. അല്ല 2 ദിവസം ഭയങ്കര പനിയുമായിരിക്കും. അങ്ങനെ ഇങ്ങനെ കൊച്ചാൾക്ക് പനിയൊന്നും വരാറില്ല. വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര ഒരു പ്രശ്നമായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ മഴ നല്ല തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നേ. ഒരു കാര്യമുള്ളത് തുണി ഉണങ്ങി കിട്ടൂല. ഞാൻ എന്ത് ചെയ്യുമെന്ന് പറയാം. എൻ്റെ അവസ്ഥയല്ല, നിങ്ങളുടെ എല്ലാവരുടെ അവസ്ഥ ഇത് തന്നെയായിരിക്കും. അങ്ങനെ ഞാൻ എന്താ ചേട്ടൻ പോയതിന് ശേഷം പുളിഞ്ചിക്ക എടുക്കാനായിട്ടാണ് പോയത്. നെത്തോലിയോ ചാള അങ്ങനെയുള്ള മീനൊക്കെ കിട്ടുമ്പോൾ എനിക്ക് ഈ പുളിഞ്ചിക്ക അല്ലെങ്കിൽ മാങ്ങയൊക്കെ ഇട്ട് കറി വെക്കുന്നതാണ് കുറച്ചും കൂടെ ഇഷ്ടം. അപ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. മാങ്ങ സീസണൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഒന്നാമത്തെ കാര്യം ചന്തയിൽ പോകാനും പറ്റണില്ല. അങ്ങനെ ദാ പുളിഞ്ചിക്കയൊക്കെ എടുത്തും കൊണ്ട് പിന്നെ ഞാൻ വീണതിന് ശേഷമുള്ള വീഡിയോ തന്നെയാണിത്. എനിക്ക് നല്ല ബോഡി പെയിനുണ്ട്. പനി വന്നത് ഇതിൻ്റെ പിറ്റേന്നാണ്. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ അവിടെ പുളിഞ്ചിക്ക എടുക്കാൻ പോയപ്പോഴേക്കും നൊച്ചിയില ഉണ്ടല്ലോ. അപ്പോൾ നൊച്ചിയില അവിടെ നിൽപ്പുണ്ടായിരുന്നു. നമ്മുടെ കരുനൊച്ചിയാണ് ഇത്, വെള്ള നൊച്ചിയുണ്ടല്ലോ. അങ്ങനെ ആ നൊച്ചിയിലയും കൂടെ ഒടിച്ചുകൊണ്ട് പോവുകയാണ്. എന്ന് വെച്ചാൽ ഇതിട്ട് വെള്ളം ചൂടാക്കി ഒന്ന് കുളിക്കാമല്ലോ. ഈ ദിവസവും ഞാൻ വിചാരിച്ച ആ വീണിട്ട് എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഞാനിങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയായിരുന്നു. അതിൻ്റെ കാരണം ഞാൻ രാവിലെ തന്നെ ഒരു പെയിൻ കില്ലർ കഴിച്ചതാണെന്ന് എനിക്കിന്ന് രാത്രിയാണ് മനസ്സിലായത്. വീട്ടിൽ നിന്ന് അമ്മയും അനിയത്തിയൊക്കെ വിളിച്ച് ചോദിക്കുമ്പോഴും ഞാൻ പറയാനുണ്ട്, വീണെങ്കിൽ എനിക്ക് വലിയ പ്രശ്നമില്ല, ചെറിയ വേദനകളൊക്കെ ഉള്ളതെന്ന് പിന്നീടല്ലേ മനസ്സിലായത്. അങ്ങനെ ദാ നെത്തോലി മീൻ കൊണ്ടുവന്നിട്ട് ഞാൻ വിചാരിച്ചു ഇന്ന് വെളിയിലെ സിങ്കിൽ വെച്ച് മീനങ്ങ് നുള്ളിയെടുക്കാമെന്ന്. ഞാനത് വിചാരിക്കണത് വരെ അവിടെ വെയിലില്ലായിരുന്നു. ആ മീനും കൊണ്ട് അവിടെ വന്നപ്പോഴേക്കും ഒടുക്കത്തെ വെയിൽ. ഇപ്പോഴത്തെ വെയിലറിയാമല്ലോ, നമ്മൾ ഈ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയ്ക്ക് വരണ വെയിലിന് ഭയങ്കര ചൂടാണ്.
അപ്പോൾ കുറച്ച് സമയം അവിടെ നിന്നിട്ട് എനിക്ക് ഒട്ടും നിൽക്കാൻ വയ്യ. അങ്ങനെ എങ്ങനെയെങ്കിലും അതങ്ങ് നുള്ളി എടുക്കാമെന്ന് വിചാരിച്ച്, ഇനി ഇതിനെ എടുത്തും കൊണ്ടങ്ങ് അകത്ത് പോകണ്ടേ, അതുകൊണ്ട് ഫുള്ള് നുള്ളി എടുത്തിട്ട് അകത്ത് കൊണ്ടേ കഴുകി എടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ മീൻ കൊണ്ട് വരുമ്പോഴേക്കും നമ്മുടെ പൂച്ചക്കുട്ട അവിടെ ഹാജരായിരിക്കും. സത്യം പറഞ്ഞാൽ പാവം കേട്ട പൂച്ചയ്ക്ക് ഇപ്പം മീനൊന്നും ആരും വാങ്ങണില്ല ആരും. പക്ഷെ മീൻ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ, നല്ല മീൻ കിട്ടിയാൽ മാത്രമേ നമ്മുടെ മീൻകാരൻ ചേട്ടന്മാർ മീൻ കൊണ്ട് വരുവുള്ളൂ കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ അവർ മീൻ കൊണ്ട് വരാറേ ഇല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പൂച്ചയ്ക്ക് മീൻ കിട്ടിയിട്ട് കുറച്ച് ദിവസമായി. അങ്ങനെ മീനെല്ലാം നുള്ളിയൊക്കെ എടുത്തിട്ട് അതിനെ കുറച്ചെടുത്ത് വറുക്കാമെന്ന് വിചാരിച്ച് ബാക്കി കറി വെക്കാതെ, ഞങ്ങളിവിടെ സാധാരണ നെത്തോലി മീൻ കിട്ടിയാൽ നെത്തോലി വറ്റിക്കാറാണ് പതിവ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു അത് വേണ്ട, നെത്തോലി കറി വെക്കാം, എന്നിട്ട് കുറച്ചെടുത്ത് വറുക്കാം. പിന്നെ ഇടയ്ക്ക് വീണ്ടും എൻ്റെ അമ്മയ്ക്ക് ചക്ക കിട്ടിയപ്പോഴേക്ക് അമ്മ അത് അരിഞ്ഞ് അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടായിരുന്നു. ഞാൻ അതുപോലെ അന്ന് ഞാൻ കാണിച്ചില്ലേ, അതുപോലെ ഞാൻ ആ കവറിൽ കെട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കുഴപ്പവും ഇല്ല കേട്ടോ, എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളൂ അത്. അങ്ങനെ ചക്കയും ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ച് ചക്കയും വെച്ച് ചക്ക ഉടച്ചും വെച്ച്, എരിശ്ശേരിയായിട്ടല്ല സാധാരണ ഉടച്ച് വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നെത്തോലി കറിയും നെത്തോലി പൊരിച്ചതും പിന്നെ പുളിഞ്ചിക്ക കൊണ്ടുവന്നില്ലേ, ആ പുളിഞ്ചിക്കേനെ എടുത്തൊരു ഒഴിച്ചറിയും കൂടെ ആക്കിയാൽ കുശാലായില്ലേ. അപ്പോൾ ഇതിനിടയ്ക്ക് എനിക്ക് കടയിലും പോകണം. അങ്ങനെ ജോലികളൊക്കെ പെട്ടെന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഈ പുളിഞ്ചിക്ക പറിക്കാനായിട്ട് പോയപ്പോഴേ കുറച്ച് സമയം അവിടെ സംസാരിച്ചുകൊണ്ടൊക്കെ നിന്ന്. ഈ പറയും പോലെ നമ്മൾ ഈ അയൽപക്കക്കാരെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യണത് ഇപ്പോൾ വല്ലപ്പോഴുമാണ്. മുമ്പ് അങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ, എപ്പോഴും എല്ലാവരും വീട്ടിലുണ്ടായിരുന്നല്ലോ. ഇപ്പോഴെല്ലാവരും എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോണവരാണ്, അതുകൊണ്ട് കാണലും കുറവാണ്. അങ്ങനെ ദാ ചക്ക, അതുപോലെ നെത്തോലി കറി വെക്കാനായിട്ടുള്ളത്, അതായത് പൊരിക്കാനായിട്ടുള്ളത്, പുളിഞ്ചിക്ക കറി വെക്കാനായിട്ടുള്ളത്. അത് കഴിഞ്ഞപ്പോഴേക്കും ദാ മഴ അങ്ങോട്ട് തകർക്കാൻ തുടങ്ങി. ഈ മഴയ്ക്ക് വേണ്ടിയായിരുന്നു അന്നേരം ആ ഒരു തീ വെയിൽ വന്നത്. അപ്പോൾ ചോറ് ഊറ്റി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ 2 ദിവസത്തേക്ക് കണക്കാക്കി ചോറങ്ങ് വെച്ച് വെക്കും. അപ്പോൾ പിറ്റേന്നാവുമ്പോഴേക്കും അതിനെ എടുത്തങ്ങ് ഊറ്റിയെടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ അത് ഊറ്റി വടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചോറങ്ങ് റെഡിയായില്ലേ, ഇല്ലെങ്കിൽ ചോറ് വെക്കാനായിട്ട് കുറേ സമയം എടുക്കും. അപ്പോൾ ഇനി കറികളുടെ കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും 2 ദിവസത്തേക്ക് കണക്കാക്കി വെച്ചില്ലെങ്കിൽ പോലും നമ്മൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. കേശുക്കുട്ടനാണെങ്കിൽ ചോറ് ഭയങ്കര മടിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. അവന് മുട്ട ഉണ്ടെങ്കിൽ മാത്രമേ ചോറ് കഴിക്കുകയുള്ളൂ. അപ്പോൾ എങ്ങനെയൊക്കെ നോക്കിയാലും ചോറ് ബാലൻസ് വരും. അങ്ങനെ ദാ ചോറ് ഊറ്റി വടിച്ച് അങ്ങോട്ട് മാറ്റി വെച്ച് അത് പുളിഞ്ചിക്കയാണ്. അങ്ങനെ പുളിഞ്ചിക്ക കറി വെക്കാനായിട്ട് ഭയങ്കര ഈസിയാണ്, ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ പുളിഞ്ചിക്ക ഒഴിച്ച് കറി.
അങ്ങനെ അതിനെ അങ്ങ് അടുപ്പത്താക്കി വെച്ച്. എനിക്കിപ്പോഴും നല്ല ജലദോഷമുണ്ട് കേട്ടോ. ഇന്നലത്തെ ദിവസം ഞാൻ എഴുന്നേറ്റിട്ടേ ഇല്ല, ഭയങ്കര പനിയായിരുന്നു. പിന്നെ അതുമല്ല നല്ല ജലദോഷവുമായി ബോഡി പെയിനും അതികഠിനമായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറിയിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഉർവശി ശാപം ഉപകാരമായെന്ന് പറയും പോലെ ഈ ഒരു പനിയും കാര്യങ്ങളും വന്നുകൊണ്ട് ഒരൊറ്റ ദിവസം ഫുള്ളായിട്ട് എനിക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റി കേട്ടോ. നന്നായിട്ടൊന്ന് ഉറങ്ങാനും പറ്റി. ഉറക്കമെന്ന് വെച്ചാൽ ഞാൻ ഫുൾ ഡേ ഉറക്കമായിരുന്നു. എനിക്ക് ആഹാരവും വേണ്ട വെള്ളവും വേണ്ട, അങ്ങനത്തെ അവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ ദാ അപ്പം അതൊക്കെ അങ്ങനെ ഇരിക്കട്ടെ. അങ്ങനെ എൻ്റെ കറികളൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മീൻ പൊരിക്കണമല്ലോ, നെത്തോലി മീൻ. സത്യം പറഞ്ഞാൽ മീൻ കിട്ടുമ്പോൾ ഒരു സന്തോഷമാണ്. കുറച്ച് ദിവസം കൊണ്ട് മീൻ കിട്ടണില്ലല്ലോ. പിന്നെ അതുപോലെ ഇവിടെ ട്രോളിങ് നിരോധനം അങ്ങനെ എന്തൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ. അങ്ങനെ നെത്തോലി ഇനി വറുക്കാനായിട്ടുള്ളതെല്ലാം അതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ചക്കയാണ്. ചക്ക ഞാൻ കുക്കറിലാക്കിയിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ സമയമില്ല, അതുകൊണ്ട് അരപ്പെല്ലാം കൂടെ കുക്കറിൽ ഒരുമിച്ചാക്കി ഉപ്പ് ഇട്ട് അതങ്ങ് വേവാനായിട്ട് വെച്ച്. അപ്പോൾ ഒരു മൂന്നാല് ഒരു നാലഞ്ച് വിസിലാവുമ്പോഴേക്ക് അത് ഫുള്ളായിട്ട് വെന്തിങ്ങി കിട്ടിക്കോളും. അല്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെയാണ് ചെയ്യണതെന്ന് വെച്ചാൽ ചക്ക ആദ്യം വേവിക്കും, അതിന് ശേഷമായിരിക്കും അതിൽ അരപ്പിടണത്. ഇപ്പം ഞാൻ പറഞ്ഞില്ല എനിക്കിതിനിടയ്ക്ക് കടയിൽ പോകാനുണ്ട്, അതുകൊണ്ട് മൊത്തത്തിൽ അങ്ങ് ഒരുമിച്ച് കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കുകയാണേ. അങ്ങനെ അതെല്ലാം കൂടെ അരപ്പും ഇട്ട് ഉപ്പും ഇട്ട് അങ്ങ് കുക്കർ അങ്ങ് വെക്കണം. അപ്പോൾ ഇതിനിടയ്ക്ക് എന്നെ ചേട്ടൻ്റെ കോള് വന്നിട്ടുണ്ടായിരുന്നു, എന്തായി റെഡി ആയില്ലേ, നീ വരണില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ പെട്ടെന്ന് ഓരോ സംഭവങ്ങളായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മീൻ നമ്മൾ നെത്തോലി മീൻ വെക്കുമ്പോഴേ പച്ചയ്ക്ക് അരച്ച് വെക്കണമെന്ന് പറയും.
നമ്മളിങ്ങനെ
എന്ന് വെച്ചാൽ തേങ്ങ തിരുവിയതിൽ മല്ലിപ്പൊടി ചേർക്കൂല, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പുളിയും കൂടെ മാത്രമേ ചേർത്ത് അരയ്ക്കുകയുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പുളിഞ്ചിക്ക് കൂടുതൽ ഇട്ടുകൊണ്ട് അതിനനുസരിച്ച് മാത്രമേ പുളി ചേർക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ അതെല്ലാം എന്ത് ചെയ്യുന്നത് വെച്ചാൽ മീൻ വേവിച്ച് അതേപോലെ അങ്ങ് വെച്ചിട്ടുണ്ട്. എന്താ ചക്ക ആയിരുന്നാലും അങ്ങനെ തന്നെ ചക്ക കുക്കറിൽ തന്നെ വേവിച്ചങ്ങ് വെച്ചിരിക്കുകയാണേ. അപ്പോൾ കടയിൽ പോകാനായിട്ട് സമയമായി, ഒന്നും വേറെ ഒന്നും ചെയ്തില്ല. അങ്ങനെ പെട്ടെന്ന് അതെല്ലാം അങ്ങനെ വെച്ചിട്ട് നേരെ കടയിൽ വന്ന് ഞാൻ വന്ന ഉടനെ ചേട്ടാ ഫിറ്റിങ്ങിനായിട്ടൊക്കെ പോയി. അങ്ങനെ ഇതാ വയ്യാത്തത് കൊണ്ടാണ് മുഖമൊക്കെ അങ്ങനെ ഇരിക്കണത് കേട്ടോ. ആകെ ഒരുമാതിരി എനിക്ക് എന്നെ തന്നെ ഇഷ്ടപ്പെടാനില്ല കണ്ടിട്ട്, അത്രയ്ക്ക് ഒരുമാതിരി കോലം കെട്ടതുപോലെ ആയിപ്പോയി കേട്ടോ 2 ദിവസം കൊണ്ട്. അങ്ങനെ ഞാനിവിടെ വന്നാൽ എനിക്ക് പിന്നെ എൻ്റേതായ കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ ഓർഡറുകളെല്ലാം അയക്കണമല്ലോ. അപ്പോൾ അതെല്ലാം ഞാൻ വീട്ടിൽ നിന്ന് റെഡി ആയിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ അതെല്ലാം ഒന്നും കൂടെ ചെക്ക് ചെയ്തിട്ട് അതിനി കൊറിയർ ഓഫീസിൽ കൊണ്ട് അയക്കണം. അപ്പോൾ അതാണ് എണ്ണി പറക്കിയൊക്കെ എടുക്കണത് കേട്ടോ. അപ്പോൾ ഓയിൽ ആവശ്യമുള്ളവർ ഈ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാവേ. അങ്ങനെ ദാ ഓർഡറുകൾ, ഇന്നത്തേക്കുള്ള ഓർഡറുകൾ ഇനിയും പെൻഡിങ് ഉണ്ട് ഓർഡർ. അപ്പോൾ ഇപ്പോൾ ഉള്ളതെല്ലാം ഇങ്ങനെ എണ്ണി തിട്ടപ്പെടുത്തി നമ്മൾ കൊറിയർ ഓഫീസിൽ കൊണ്ട് അയക്കണമല്ലോ. പിന്നെ കുറച്ച് പേര് ഓർഡർ കിട്ടാനായിട്ട് ലേറ്റ് ആവണമെന്ന് പറയണുണ്ട്. ചിലപ്പോൾ പിൻകോഡിൻ്റെതോ അല്ലെങ്കിൽ കോണ്ടാക്ട് ചെയ്യുമ്പോഴേക്കും നിങ്ങൾ കിട്ടാതെ വരുമ്പോഴേക്കും ഒന്നുകിൽ അവർ തിരിച്ചയക്കും, അല്ലെന്നുണ്ടെങ്കിൽ കൊറിയർ ഓഫീസിൽ തന്നെ അത് ഇരിക്കും കേട്ടോ. അതുകൊണ്ടാണ് എന്തെങ്കിലും ഡിലേ വരണത്. അപ്പോൾ എന്നെ ഒന്ന് വാട്സപ്പ് ചെയ്യാണ്ട് എന്നെ വിളിച്ചാൽ മതി. അപ്പം നമുക്കത് ഉടനടി പരിഹാരം ഉണ്ടാക്കാം. അങ്ങനെ ഇനി ഇതെല്ലാം കൊണ്ട് അയക്കണം. അയച്ചൊക്കെ കഴിയുമ്പോഴേക്ക് ചേട്ടൻ തിരിച്ചെത്തും. പിന്നെ കേശുക്കുട്ടനെ പോയി സ്കൂളിൽ നിന്ന് വിളിക്കണം. അങ്ങനെ ഒരു 3 മണിയാകുമ്പോഴേക്ക് ഞാൻ തിരിച്ച് വീട്ടിലെത്തും. ഇപ്പം ഞാൻ വന്നത് തന്നെ 11:30 മണി കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴൊക്കെ ആയപ്പോഴേക്ക് ഇന്നത്തെ ദിവസം എന്താ ഈ സമയമൊക്കെ ആയപ്പോഴേക്ക് എനിക്ക് നേരത്തെ ഒന്നും എനിക്ക് ബോഡി പെയിൻ ഉണ്ടെങ്കിലും അൺസഹിക്കബിളൊന്നും അല്ലായിരുന്നു. എന്നെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബോഡി പെയിൻ ആയിരുന്നേ. പക്ഷേ ഇത് ഈ ഒരു സമയം കഴിഞ്ഞപ്പോൾ തൊട്ട് നന്നായിട്ട് വേദന വരാൻ തുടങ്ങി. ദേഹം നല്ല വേദനയായിരുന്നു കേട്ടോ. ആ വീഴ്ചയിൽ എനിക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്തോ ഞാൻ ഈ പറയണത് പോലെ ഒന്നുകിൽ എൻ്റെ നടു ഒടിയുമായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ കൈ ഒടിയുമായിരുന്നു. അങ്ങനത്തെ ഒരു വീഴ്ചയാണ് വീണത്. എന്തോ ദൈവാധീനം കൊണ്ട് അതങ്ങ് മാറിക്കിട്ടിയെന്ന് പറയണതായിരിക്കും നല്ലത്.
എല്ലാം വേവിച്ച് അതുപോലെ വെച്ചിട്ടാണ് കടയിൽ പോയത് കേട്ടോ. നല്ല ജലദോഷമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല, കേശവർദ്ധിനി എടുക്കാൻ പോയപ്പോൾ നല്ലൊരു വീഴ്ച വീണ്, അതിൻ്റെ നല്ല ബോഡി പെയിനും ഉണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒട്ടും വയ്യ, ഒരു പൊടി വയ്യാതിരിക്കുകയാണ്. അത് തന്നെ സാരം. അപ്പോൾ മീനൊക്കെ വെച്ചതാ, അയ്യോ അത് വറ്റി കേട്ടോ, ഇരുന്നിരുന്ന് മീനൊക്കെ വെച്ച് ഇറക്കി വെച്ചിട്ട് പോയതാണ്. വന്നിട്ട് കടുവൊക്കെ വറുക്കാന്ന് വിചാരിച്ചു.
അങ്ങനെ പിന്നെ ഇതാ എല്ലാത്തിലും കടുകൊക്കെ താളിച്ചെടുത്തിട്ടുണ്ട്. നല്ല വിശപ്പുമായി. അങ്ങനെ ഇനി ചോറ് കഴിക്കണം. കേശുക്കുട്ടനാണെങ്കിൽ വന്ന പാടേ ഉറങ്ങും കേട്ടോ. വന്നിട്ട് ഇപ്പം തനിയെ മേലൊക്കെ കഴുകും. അങ്ങനെ മേളിൽ പോയി തനിയെ മേലൊക്കെ കഴുകി, അമ്മ ഞാൻ വലിയ കുട്ടിയായില്ലേ, UKGയിലായപ്പോൾ തൊട്ട് ആളെന്തോ വലിയ കുട്ടിയായെന്നാണ് അവൻ്റെ ഒരു വിചാരം. അങ്ങനെയെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിക്കും. എല്ലാം നമ്മളിങ്ങനെ പിറകെ നടന്ന് ചെയ്യിക്കണേക്കാളും കുറേയൊക്കെ അവർ തനിയെ ചെയ്യുമ്പോഴേക്കും ആദ്യമൊന്നും അറിഞ്ഞുകൂടായിരിക്കും, എന്നാലും പോകെ പോകെ അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയായിരിക്കുമല്ലോ. അങ്ങനെ ദാ നല്ല ചോറും കറികളും എല്ലാം റെഡിയായേ. അപ്പോൾ ഇനി ചോറൊക്കെ കഴിക്കട്ടെ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് FBയിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം. അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയൊരു വീഡിയോയും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.